ഞാനിപ്പോ നിൽക്കുന്ന എവിടെന്നറിയോ? ഇതാ കണ്ടില്ലേ, എന്റെ ബേക്കിൽ നോക്ക്, നല്ല വെള്ളച്ചാട്ടം ഉണ്ട് കേട്ടോ. പക്ഷെങ്കില് ലൊക്കേഷൻ ഞാൻ പറഞ്ഞിട്ടില്ല കേട്ടോ, ബാക്കി കാഴ്ചകളെല്ലാം ഞാൻ കാണിച്ചു തരാം. അങ്ങോട്ട് നോക്കിക്കോ, നല്ല വെള്ളച്ചാട്ടം കണ്ടോ? അതാ അതിന്റെ മേളിൽ നോക്ക്, കോട പാറുന്നുണ്ട്. ഇതൊന്നും അല്ല കേട്ടോ, ഇതിൽ നല്ല വ്യൂ ഇതിന്റെ താഴേക്ക് പോയാൽ കാണാൻ പറ്റും കേട്ടോ. ഇങ്ങി ഇവിടെ ആനപ്പിണ്ടം കിടക്കുന്നുണ്ട്, ഞാൻ കാണിച്ചു തരാവേ. ഇത് കണ്ടോ, ആനപ്പിണ്ടം കിടക്കുന്നുണ്ടോ? നല്ല രസമുണ്ടല്ലോ കാണാൻ വേണ്ടി. വെള്ളം പോകുന്ന പോക്കുണ്ട് ഇതാ. ഈ പാലത്തെ കൂടെ കയറി വേണം കേട്ടോ ഞങ്ങൾക്ക്. നല്ല വെള്ളച്ചാട്ടം താഴെയുണ്ട് അങ്ങോട്ടേക്ക് എത്താനായിട്ട്. അപ്പൊ നമ്മുടെ ചെങ്ങായിമാരെല്ലാം മുമ്പിൽ പോകുന്നുണ്ട്. വെള്ളം കണ്ടില്ലേ ഇതാ. കുറച്ച് നടക്കാനുണ്ടെന്നാ തോന്നുന്നു, എനിക്ക് കൃത്യമായിട്ട് അറിയില്ല. അത് ഏറ്റവും മുമ്പിൽ പോകുന്നില്ലേ, ഓനാണ് ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നത്. ഞാൻ ഇങ്ങോട്ട് ആദ്യമായിട്ടാട്ടോ വരുന്നത്. അയ്യോ ഞണ്ട് ഞണ്ട് കണ്ടവരുടെ പറമ്പിക്കൂടെല്ലാം കയറി ഇറങ്ങി നടക്കുന്നുണ്ട് കേട്ടോ. കണ്ടില്ല ഇതാ. എനിക്കറിഞ്ഞൂടെ ഇതൊക്കെ ആരുടെ പറമ്പാന്ന്. ആ മുമ്പിൽ പോന്നവനില്ലേ, ഓനാന്ന് കണ്ട വഴിയിൽ കൂടെ എല്ലാം കൂട്ടിക്കൊണ്ട് പോകുന്നുണ്ട്. ഇതാ തെന്നിയൊന്നും വീണേക്കല്ലേ. അവിടെയുണ്ട് ആനപ്പുണ്ടോ ഗൈസ്? ഈ പോകുന്ന വഴിക്ക് മൊത്തം ആന പോയിട്ടുണ്ട് കേട്ടോ. മുമ്പിലിതാ മൂന്ന് ആനകൾ ഇപ്പൊ നടന്നു പോകുന്നുണ്ട്. ഇനിയിപ്പൊ ഞാനിപ്പോ എങ്ങനെ ഇറങ്ങുമെന്ന് അറിയത്തില്ല. എന്നാലും ഞാൻ ഫോൺ എടുത്ത് പോക്കറ്റ് വെക്കുന്നതായിരിക്കും നല്ലതെന്ന് തോന്നുന്നു. ഇല്ലെങ്കിൽ ഞാൻ ഫോണും കൊണ്ട് മിക്കവാറും താഴേക്കെത്തും. വല്ല കാര്യമുണ്ട്, ഞാൻ അറിയാൻ മേലാണ്ട് ചോദിക്കുക. ഇതുണ്ടോ, നടക്കാൻ പോലും പറ്റൂല നേരം വണ്ണം. ഇവിടുന്ന് ചാടണോ ഇനി? അതാ തെന്നിയടിച്ച് വീണാക്കല്ലേ. എയിലൊക്കെയോ കൊണ്ടുപോകുന്നുണ്ട് നമ്മളെ. ഇതാണോ നിന്റെയൊക്കെ വെള്ളച്ചാട്ടം? അതാ എന്താ ചെവിയിലും പൂസോ? എന്ത് കഴുത്തിന്റെ ബേക്കിലൊന്നുമില്ല, ഇതില്ല. വെള്ളച്ചാട്ടം ഇടറാ. അച്ഛന്മാരെ വഴി തീർന്നു കേട്ടോ. ഇനിയിപ്പം വെള്ളത്തിൽ കൂടെ ഇറങ്ങി നടക്കണമെന്ന് പറയുന്നു. ഇതാ ചെരുപ്പല്ലോ ചേട്ട് വെള്ളത്തിൽ കൂടെ പോകുന്നുണ്ട്. ഇതാ അതാ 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 ഇപ്പം വീണാനെ. ഹോൾത്തിനോടെ ചെരുപ്പ് കഴിയുന്നുണ്ട്. ഇങ്ങോട്ട് ആരും വരാൻ നിൽക്കണ്ട കേട്ടോ, അതായിരിക്കും നമുക്ക് നല്ലത്. ഞാനിപ്പോ ഇവിടെ വന്ന് പോയെന്തായാലും കാലെല്ലാം ഇതായിട്ട് ഉമ്പൂസ് അടിച്ചിട്ട് ഫുള്ള് ബ്ലഡ് വരാൻ തുടങ്ങി. മൊത്തം ഉമ്പൂസായിട്ട് ഇവിടെ നോക്ക് ഇതാ.
ഒരുപാട് കഷ്ടപ്പാട് സഹിച്ചിട്ടില്ല, ലാസ്റ്റ് എൻഡിലെത്തി കേട്ടോ. ഒന്നും പറയാനില്ല, അടിപൊളി വ്യൂ ആണ്.
ഇവിടേക്ക് എത്തിപ്പെടാനായിട്ട് നല്ല ബുദ്ധിമുട്ടാണ് കേട്ടോ. ആരുടെ ഒന്നും പോലും അറിയാത്ത കുറേ ആൾക്കാരുടെ പറമ്പിക്കൂടെല്ലാം കയറി ഇറങ്ങിയാണ് ഇവിടേക്ക് എത്തിയത്. വരുന്ന വഴിക്കാണെങ്കിൽ നമുക്ക് നേരെ മണം നടക്കാൻ പോലും പറ്റില്ല കേട്ടോ. നമ്മൾ കാലൊക്കെ വെക്കുമ്പോഴത്തേക്കും അവിടുത്തെ മണ്ണൊക്കെ ഇടിഞ്ഞു പോകുന്നുണ്ടായിരുന്നു. മഴയെല്ലാം പെയ്ത് നല്ലോണം മണ്ണ് കുതിർന്നിട്ട് നമ്മൾ കാല് വെക്കുമ്പോഴത്തേക്കും എല്ലാം ഇടിഞ്ഞു പോവാണ്. അതിൻ്റെ കൂടെ ഉമ്പൂസിൻ്റെ കടിയും. എന്തായാലും കുറച്ച് കഷ്ടപ്പാട് എടുത്തെന്തായാലും ഇവിടേക്ക് എത്താനായിട്ട്. പിന്നെ പറയണ മറ്റേ കാര്യമുണ്ട്, ഞാൻ വെള്ളച്ചാട്ടം കാണാൻ വേണ്ടി പല സ്ഥലത്തും പോയിട്ടുണ്ട്. പക്ഷേ ഇതേപോലൊരു സ്ഥലത്ത് ആദ്യമായിട്ടാണ് പോകുന്നത്. കാരണം അത്രയും കഷ്ടപ്പെട്ട് ഇവിടേക്ക് എത്താനായിട്ട്. എന്തായാലും ഒന്നും പറയാനില്ല, നല്ല അടിപൊളിയായിരുന്നു സ്ഥലം.